football ആരാധകർക്ക് മറക്കാൻ കഴിയാത്ത മറ്റൊരു അത്ഭുത ദിവസം പിറന്നിരിക്കുകയാണ്. ആവേശകരമായ രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ ഫൈനലും അതുപോലെ കോപ്പ അമേരിക്ക ഫൈനലും നടന്ന ദിവസം. യൂറോയിലെ ഫൈനലിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് spain ചാമ്പ്യന്മാരാകുന്നു. തൊട്ടു പിന്നാലെ കോപ്പ അമേരിക്ക ഫൈനലിൽ കൊളംബിയയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി അർജന്റീനയും ചാമ്പ്യന്മാരാകുന്നു. സ്പെയിനും അർജന്റീനയും ചാമ്പ്യന്മാരായതോടുകൂടി ആരാധകർ പ്രതീക്ഷിച്ചതുപോലെ അതും സംഭവിച്ചിരിക്കുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്പെയിനും അതുപോലെ അർജന്റീനയും നേർക്കുനേർ വരും ഫൈനലിസിമയിൽ. ഇതിൽ ഏറെ ആവേശം കൊള്ളിക്കുന്ന കാര്യം പതിനേഴ് വയസ്സുകാരനായ സ്പെയിനിന്റെ ലാമി യമാലും football ഇതിഹാസമായ ലയണൽ മെസ്സിയും നേർക്കുനേർ വരും എന്നതാണ്. പിഞ്ചു കുഞ്ഞായിരിക്കെ lionel messi എന്ന ഇതിഹാസത്തിന്റെ അനുഗ്രഹം ലഭിച്ച ലാമി yamal, ആ യുവതാരം ഇനി lionel messi എന്ന ഇതിഹാസത്തിനെതിരെ കളത്തിലിറങ്ങുകയാണ്. ഇംഗ്ലണ്ടിനെതിരെ ഫൈനലിലും അസിസ്റ്റ് കണ്ടെത്തിയ ലാമി yamal ഈ ടൂർണമെന്റിലെ മികച്ച യുവതാരമായി മാറിയിരുന്നു. ഫൈനലിന് തൊട്ടു മുന്നോടിയായിട്ട് പറഞ്ഞതും ഇത് തന്നെ: എനിക്ക് യൂറോ കിരീടം സ്വന്തമാക്കണം, അർജന്റീനയും കോപ്പ അമേരിക്ക കിരീടം നേടണം, എന്നിട്ട് ലയണൽ മെസ്സിയുടെ അർജന്റീനയ്ക്കെതിരെ എനിക്ക് കളത്തിലിറങ്ങണം. ആ ആഗ്രഹമാണ് പൂവണിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫൈനലിസിമ പോരാട്ടത്തിൽ ഇനി സാക്ഷ്യം വഹിക്കുന്നത് ഫുട്ബോളിലെ മറ്റൊരു തലമുറ കൈമാറ്റമായിരിക്കും. ആ ഒരു രംഗം കാണാൻ കാത്തിരിക്കുകയായിരിക്കും ഇനി ആരാധകർ. അർജന്റീന തുടർച്ചയായി രണ്ടാം കോപ്പ സ്വന്തമാക്കിയപ്പോൾ lionel messi എന്ന ഇതിഹാസത്തിന്റെ കീഴിലേക്ക് വന്നത് തന്റെ കരിയറിലെ നാൽപ്പത്തി അഞ്ചാമത് ട്രോഫിയാണ്. ഏറ്റവും കൂടുതൽ ട്രോഫികൾ സ്വന്തമാക്കിയിട്ടുള്ള താരം ഒരു കോപ്പ കൂടി തന്റെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവന്നു. ഇനി അർജന്റീനയ്ക്ക് വേണ്ടി ഇതിഹാസത്തിന് മുന്നിലുള്ളത് ഫൈനലിസിമ എന്ന കിരീടമാണ്. ആ പോരാട്ടത്തിന് എതിരാളികളായിട്ടുണ്ടാവുക lionel messi എന്ന ഇതിഹാസത്തിന്റെ അനുഗ്രഹം ലഭിച്ച ലാമി യമാലിന്റെ spain ആയിരിക്കും. അന്ന് lionel messi എന്ന ഇതിഹാസത്തിന്റെ മായാജാലം ലാമി യമാലിന് മുന്നിൽ അവതരിക്കുമോ, അതോ yamal തന്റെ മായാജാലം ലയണൽ മെസ്സിക്ക് മുമ്പിൽ അവതരിപ്പിക്കുമോ? നമുക്കത് കണ്ടറിയാം. അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കാം.